സംസ്ഥാന സ്കൂൾ കലോത്സവം വേണ്ടെന്ന ഖാദർ കമ്മീഷൻ റിപ്പോർട്ടിനെതിരെ പ്രതിഷേധം ഉയർന്നു. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന ആവശ്യമാണ് കലാകാരന്മാരുടെ ഭാഗത്തു നിന്നും ഉയർന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവം അടക്കമുള്ള വിഷയങ്ങളിൽ ഖാദർ കമ്മീഷൻ കഴിഞ്ഞ ആഴ്ചയാണ് സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിലാണ് സംസ്ഥാന തലത്തിലുള്ള കലോത്സവം വേണ്ടെന്ന ശുപാർശയുള്ളത്. ഇതാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. ജില്ലാ തലങ്ങളിൽ മത്സരം അവസാനിപ്പിക്കണമെന്നും സംസ്ഥാന തലത്തിൽ സാംസ്കാരിക വിനിമയം മാത്രം മതി എന്നുമാണ് റിപ്പോർട്ടിലുള്ള ശുപാർശ. നൂറുകണക്കിന് സർഗവാസനകൾ ഉള്ള വിദ്യാർത്ഥികൾക്ക് കലാരംഗത്തെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ഇല്ലാതാവുന്നതെന്ന് ചിത്രകാരനും കലോത്സവ ജേതാവുമായ ആർട്ടിസ്റ്റ് ശശികല Kannur വണ്ണിനോട് പറഞ്ഞു.
ലക്ഷക്കണക്കിന് നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് കാണിക്കുന്ന ഒരു ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നമുക്കറിയാം, സർഗവാസനകൾ നമ്മുടെ ബോൺ ടാലൻ്റായ കുട്ടികളാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങളിലേക്ക് നമ്മൾ പിന്നെ ഈ മത്സരത്തിലേക്ക് എത്തിപ്പെടുന്നത്. നമുക്കറിയാം, ഏഷ്യയിലെ തന്നെ മഹാമേള എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കലോത്സവം ഏകദേശം 6 പതിറ്റാണ്ടിലേക്കുമായി കടന്നു പോയി ഇരിക്കുക. ഈ 6 പതിറ്റാണ്ട് കടന്നു പോകുമ്പം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഇതിലൂടെ കലാപ്രതിഭകളായും കലാകാരന്മാരായും അത് ഭാവിയിൽ അവരുടെ പ്രൊഫഷനിലേക്ക് അവർ ഉപയോഗിക്കുകയും ചെയ്തു അവരെ ഒരുപക്ഷെ സിനിമാ നടന്മാരും സിനിമാ നടികളുമായി മാറിപ്പോകുന്ന ഒരു ബേസാണ് ഈ കലോത്സവം. ഈ കലോത്സവമാണ് ഈ ഒരു കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഇല്ലാതാക്കാനുള്ള ഒരു ശുപാർശ മുന്നോട്ട് പോയിട്ടുള്ളത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൂടെ നിരവധി പ്രതിഭകളാണ് സിനിമകളിലും മറ്റ് കലാരംഗങ്ങളിലും എത്തിയത്. ഇത്തരം മോഹങ്ങളുള്ള വിദ്യാർത്ഥികൾക്ക് വലിയ അവസരമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം. പണത്തിന്റെ അതിപ്രസരമാണ് കലോത്സവങ്ങളിൽ നടക്കുന്നതെന്ന ആരോപണം ഉയരുന്നുണ്ടെങ്കിൽ ഇതിനെതിരെ നടപടി എടുക്കുന്നതിന് പകരം കലോത്സവം തന്നെ വേണ്ടെന്ന നിലപാട് ശരിയല്ലെന്നും കലാരംഗത്തുള്ളവർ പറയുന്നു. ക്യാമറമാൻ അഗ്രജ് കിരണിനൊപ്പം ഷിജിത് ശ്രീധർ, KANNUR ONE.
പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.